ഓ റെഡി ഓക്കെ.
നീ ഇപ്പൊ ഞാൻ വെറുതെ പറഞ്ഞു, ഞാൻ ട്രൂത്ത് ഓർ ഡെയർ, നീ ഡയറി പറയണം. ഡയറി അല്ല, ഡയറി എന്നുണ്ട്. Truth or dare.
എടാ ഒച്ചത്തി പറയടാ.
നാക്കെ തൊട്ടോട്ടെ. രാജാവ് രാജ്ഞിയുടെ കൊടത്തി കൈ തന്നെന്ന് പറയാം. നാക്കെ തൊട് പിടിക്ക്, നാക്ക് ഇങ്ങനെ പിടിക്ക്. എന്നിട്ട് പറഞ്ഞ ഞാൻ പറഞ്ഞത് എന്നാ പറഞ്ഞ എന്താ ഈ പറയുന്നത് മനസ്സിലാകത്തുമില്ല.
നീ വിചാ എടാ ഇവൻ വിചാരിച്ച് നടന്നില്ല.
ഒച്ച ഒച്ചത്തിൽ പറ.
ഏതായാലും ഏതായാലും കൊള്ളായിരുന്നു. സെൻസർ ബോർഡിന്റെ അംഗമാകേണ്ടി വന്നില്ല.
എന്താണ്
നിനക്ക് നാക്കൂടെ മുമ്പ് തരാൻ പറ്റുമോ?
ആ തൊടാൻ പറ്റും.
കാണിച്ചു.
അടിച്ചിട്ട് വേണ്ട, അത് കാണിക്കുന്നില്ല.
കില്ലടി കില്ലടി?
നമ്മളിപ്പോ എങ്ങോട്ടാ പോകുന്നേ?
എങ്ങോട്ടാ പോണേ?
എങ്ങോട്ടാ പോകുന്നേ?
എങ്ങോട്ടാ പോണേ?
എങ്ങോട്ടാ പോന്നെ?
Hello guys, hello guys, hello guys, welcome back to vlog Albi. Hello guys, guys welcome back to vlog Albi.
അത്
Hello guys, welcome back to vlog Albi. എവിടെ
ആ ഞങ്ങള് പോവാണ്.
അതല്ല, അതെങ്ങോട്ടാ?
എവിടാ പോന്നെ? എവിടാ പോന്നെ?
കൊച്ചിക്കട
എവിടാ പോന്നെ?
ആ കൊച്ചിക്കട
കൊച്ചിക്കട.
അതെ ഗൈസ്, നമ്മുടെ ഇവിടെ പാലമൊക്കെ വന്ന് ഇപ്പൊ നമ്മുടെ ഇവിടെ ഇങ്ങനെ ഇച്ചിരി നമ്മൾ ഡെവലപ്പ് കൺട്രികൾ കൺട്രി പോലെയൊക്കെ ആവുകയാണ്
നമ്മൾ സിറ്റിയായി. നമ്മൾ അതിൻ്റെതായ ഡെവലപ്മെന്റ്സ് കാണിക്കണം. അതാണ് നമ്മൾ ഗ്ലാസ് ഒക്കെ വെച്ചിരിക്കുന്നത്. അല്ല കണ്ണുസുക്കേടായതുകൊണ്ടൊന്നുമില്ല. അപ്പൊ നമ്മൾ പോവുകയാണ്. മെൽവിന് ഭയങ്കര ആഗ്രഹം കൊച്ചിക്കാടെ കടയിൽ പോണമെന്ന്.
ഗൈസ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ പുതിയൊരു കട വന്നിട്ടുണ്ട്.
എടാ മെൽവിനെ
ഏ എന്താടാ
വെറൈറ്റി
ഗൈസ്, നമ്മുടെ ഇവിടെ ഒരു പുതിയ കട വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ കടയിൽ പോയി ജസ്റ്റ് നമ്മൾ എന്ത് കഴിക്കാൻ പോവാ
നമ്മൾ നമ്മളിന്ന് ആർമാദിക്കുക. നമ്മളിന്ന് നാല് കാലയിലാണ് തിരിച്ചു വരാൻ പോകുന്നത്.
കൊച്ചിക്കട ബോണ്ട,
ഗൈസ്? നമ്മുടെ നിറച്ച് പൈസ ഉണ്ട്, ഒത്തിരി പൈസ ഉണ്ട്.
കൊച്ചിക്കട ബോണ്ട,
അത് കാരണം നമ്മൾ ഒന്നും നോക്കുന്നില്ല.
പൂത്ത പണം.
പൂത്ത വേണം, പൂത്ത വേണം.
ഊത്തപണം.
പൂത്ത മണമുണ്ട് ദേ, കണ്ടാ?
എന്താണ് ഊത്തപണോ?
ആ കടയുടെ പേര്
മെൽവിൻ ഉദ്ദേശിച്ചറിയോ?
ആ
ഏ മെൽവിൻ വിചാരിച്ച് നമ്മൾ അങ്ങോട്ട് പോകുമ്പോ അവനെ ശ്രദ്ധിച്ച് എന്തോ കോമഡി അടിക്കാന്ന് പറഞ്ഞിരുന്നേ മെൽവിൻ. പക്ഷെ നടന്നില്ല.
നട
പോട്ടെ, സാരമില്ല, അത് വിഷമിക്കണ്ടത്.
ഇത് കണ്ടോ, നമ്മുടെ പാലം പണിക്ക് വേണ്ടിയുള്ള ഓരോ സംഭവങ്ങളാണ്.
എടാ, കടയുടെ പേര്
ഇങ്ങനെ ഓരോന്നായിട്ട് വീണ്ടും വീണ്ടും ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, അപ്പോൾ ഇതാണ് കമ്പി.
കൊച്ചിക്കട കടയില്ലല്ലോ.
ഇത് പാലം പണിയാനുള്ള കമ്പിയാണ്.
നമ്മള് കൊച്ചിക്കട പിടിച്ചിട്ടൊന്നുമില്ല, അങ്ങോട്ട് പോയി നോക്കാം.
എടാ എടാ എല്ലാരും തേഞ്ഞ് കട അടച്ചിട്ടേക്ക്.
ഇല്ല, കട അടച്ചിട്ടൊന്നുമില്ല.
ഏ പിന്നെ അതിന്റെ മുകളിൽ ഷട്ടർ
ഈ സൈഡല്ല, അപ്പുറ സൈഡിലാ.
സത്യത്തിൽ കൊച്ചിക്കട കടയല്ല,
ഇട്ടേക്കുമല്ലോ.
അതിന്
പിന്നെ ആരുടെ ഏ
ആരുടെ കടയാ?
ഏതാ എന്താ അതിന്റെ പേര്?
നമ്മുടെ കൊച്ചിക്ക
ഏതാ എന്തുവാ
എന്താ
കൊച്ചി കൊച്ചിക്കാടാ പുറക്കാടുള്ളയാ.
ഏതാ? ഏ പിന്നെ നീയല്ലേ കൊച്ചു കട?
അപ്പോ നീ നീയല്ലേ പറഞ്ഞേ കൊച്ചിക്കാട?
ഞാൻ ഇട്ട പേര്.
ഏതാ എന്താ എന്തിനാ ഇങ്ങനെയൊക്കെ
എന്തിനാ എന്തിനാ ഇങ്ങനെയൊക്കെ പേര് പേരൊക്കെ ഇടുന്നത്? എന്തിനാ ഞങ്ങളെ
ഇങ്ങനെ
ചുമ്മാ ഇങ്ങനെ?
വിഷമിപ്പിക്കുന്നത്?
ആ കടയുടെ പേര് മമത ആണെന്ന് തോന്നുന്നത്.
മെൽവിനെ
മമതയോ?
അതപ്പുറത്തെ ചിക്കൻ കടയില്ലേ ഗൈസ്?
മമതാ ബാനർജി പശ്ചിമ ബംഗാളിലാ.
നമ്മുടെ അവിടെ ബേക്കറി മാത്രല്ല, അതെ അപ്പുറത്ത് ചിക്കൻ കട വരെ വന്നിട്ടുണ്ട്. മമത
ഓ അങ്ങനെ, ഓക്കെ.
മമത അല്ലല്ലോ, എന്ത് വേറെ എന്തോ ഇല്ലേ?
മമത മാ
മമത ഹലാൽ ചിക്കൻ ആ
മമത മോഹൻദാസ്.
മന്ദ.
മാ രണ്ട് മാ ഒരു ത.
ഉണ്ടെങ്കി ഒരു ബോണ്ട എനിക്ക് കൂടുതൽ മേടിച്ചു.
നിനക്ക് ബാ, നിനക്കൊരു ബോണ്ട.
ആ നിന്റെ ബോണ്ട എനിക്ക് വേണ്ട. അയ്യേ,
അല്ലേ നിന്റെ പൈസ മുഴുവൻ ഞങ്ങക്ക് തരണേ.
എന്റെ പൈസ ഇല്ലല്ലേ?
നിന്റെ ഇരുപത് രൂപ ഞങ്ങക്കില്ലേ എന്റെ കൈ
എവിടെ ഇരിക്കുന്നത്? എന്റെ കയ്യിലൊന്നും ഇല്ല, എന്റെ ഫോൺ മാത്രമേ ഉള്ളൂ.
അപ്പൊ ആ പോക്കറ്റിലിരിക്കണ എന്തുവാ?
പോക്കറ്റിൽ വേറെ
എന്തിനാ ഇങ്ങനെ കടയൊക്കെ തുറന്നു വെച്ച് ഞങ്ങളെ വിഷമിപ്പിക്കുന്നത്?
ആ തുറന്നിട്ടില്ലടോ.
എന്തിനാ
എടാ തുറന്നു നീ വാ.
പോടാ.
എടാ തുറന്ന നീ എനിക്ക് എന്തെങ്കിലും മേടിച്ചു തരും.
ഗൈസ്, നമ്മള് വെറും ഡെന്നിയുടെ വാക്ക് കേട്ട് മാത്രമാണ് ഇപ്പൊ അങ്ങോട്ട് പോകുന്നത്. കട അഥവാ അടച്ചിട്ടിരിക്കുകയാണെങ്കിൽ നമ്മളെല്ലാവരും കൂടി ഡെന്നിനെ ഇടിക്കുന്നതാണ്.
തുറന്നിട്ടുണ്ട് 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 തുറന്നിട്ടുണ്ട്. ഞാൻ അവിടെ സൈക്കിളിൽ ഇരിപ്പുണ്ട്, അറിയാം.
എടാ പറഞ്ഞേ തുറന്നു തുറന്നു അപ്പുറം വഴി
ഗൈസ്? ഇത് തുറന്നിട്ടില്ലെങ്കിൽ കരുമാടി വരെ പോവാൻ ഞാൻ തയ്യാറാണ്, പക്ഷെ ഇവന്മാര് വരത്തില്ല.
ഞാൻ വരും.
ഏ ഏ അപ്പൊ ഓക്കെ ആണ്.
ഞാനും വരും, ഞാനും വരും.
നമ്മൾ ഇത് തുറന്നില്ല കരുമാടി പോയി പിന്നെ ഈ കടയുമായിട്ടുള്ള ബന്ധം നമ്മൾ നിർത്തും.
ഗൈസ്, ഗൈസ്, നിങ്ങൾ നോക്കൂ, വണ്ടി വണ്ടി.
ഗൈസ് വണ്ടിയൊക്കെ പോകുന്നു. പണ്ടൊക്കെ ഞങ്ങൾ ഇതിലെ കൂടെ നടക്കുമ്പം വണ്ടിയൊന്നും പോകത്തില്ലായിരുന്നു, പശുവൊക്കെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പൊ വണ്ടി പോകുന്നുണ്ട്.
ഗൈസ്, ഡെന്നി കട കണ്ടപ്പോഴേ ഓടുന്നു ഗൈസ്.
ഗൈസ് ഡെന്നിയെ നമ്മൾ ഇത്രയും വിശ്വസിച്ചില്ലെങ്കിലും അവന്റെ ആ ഒരു സെൽഫ് ഡെവലപ്മെന്റ് ഉള്ളത് കൊണ്ട് അവനത് പിടിച്ചു നിന്നു.
തുറന്ന് കട.
ഓ ഗൈസ് ഡെന്നി ഒരു നേതാവാണ് ഗൈസ്.
ഗൈസ്, നമ്മളൊരു ടൈം പാസിന് വേണ്ടി നല്ല നമ്മളങ്ങ് ഒരുമിട്ട് ഇറങ്ങിയതാ ഗൈസ്.
നീ ക്യാമറ ഇങ്ങ് പിടിച്ചേ, ഞാൻ മുണ്ടൊന്നും എടുക്കാം.
ചേട്ടാ ഒരു രണ്ട് ചായ.
പിന്നെ എന്തിനാണ് കട തുറന്ന് വെച്ചിരിക്കുന്നത്? ചായ ഇല്ലേ? എന്താ രാവിലെ ഉള്ള ചായ? വൈകുന്നേരം.
അവളെല്ലാം പറഞ്ഞു.
ലേസ് ലേസ് ഐറ്റം ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ട ചീറ്റോസ് ഉണ്ടോ നോക്കട്ടെ. സോപ്പ് പൊടി
ആ കപ്പലണ്ടി ഉണ്ട്. ഇത് അവിടെ ഒന്നും ഇല്ല, അതൊന്നും ഇല്ല. അത് ഇതാ സോപ്പുപൊടി എടുത്തത് തന്നെ.
ഗൈസ്, സോപ്പ് പൊടിയേ ഉള്ളൂ, ചീറ്റോസ് ഇല്ല. ചീറ്റോസ് ഒക്കെ വരുമായിരിക്കും
നീ ചെമ്മീൻ അച്ചാർ ഇഷ്ടമാണ്.
ബണ്ണുണ്ട്.
വൈകിട്ടാണ് ഐറ്റംസ് എല്ലാം വരുന്നത്. നമ്മൾ വൈകിട്ടൊരു വരവും കൂടെ വരേണ്ടി വരും.
ഗൈസ്. നമ്മൾ വൈറ്റ് വൈറ്റ്
ആയിട്ട് ഞാനില്ല.
നീ വേണ്ട, ഞങ്ങൾ പോയിട്ട് വരാം.
കഴിച്ചിട്ടില്ല.
നമുക്കല്ലെങ്കിൽ വല്ലതും ജ്യൂസ് കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
നമുക്ക് ചീറ്റോസും ചീറ്റോസും
ഇതാണ് ഗോലി സോഡ.
പൊട്ടിക്കല്ലേ?
അവിടെ വെക്കേ.
ഇതെന്തുവാ?
സോഡയുണ്ട്.
തൈര്
അത് സംഭാരം. പിന്നെ
അടച്ചേരെ കുടി.
ഇത് നാല്പത്.
ഗൈസ് നമ്മളുടെ ഫൺ ഓറിയന്റഡ് ആയിട്ടല്ല ഇപ്പോഴല്ല, ഒരു വൈറ്റ് ആകുമ്പോഴേ എനിക്കൊന്ന് ഫൺ ഓറിയന്റഡ് ആകത്തുള്ളൂ.
ഇത് തിന്നാലോ?
ആദ്യം
വൈകിട്ടേ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് എല്ലാം വരത്തുള്ളൂ കേട്ടോ. ഇവിടെ ബജ്ജി അങ്ങനത്തെ ഐറ്റംസ് എല്ലാം വൈകിട്ടുണ്ട്.
ആ ഫ്രൂട്ട് ബണ്ണുണ്ടടാ, ബണ്ണുണ്ടടാ.
ബജ്ജി, ചായ. പക്ഷേ നമ്മളതെല്ലാം വൈകിട്ടേ സെറ്റ് ആകത്തുള്ളൂ എന്നാണ് പറഞ്ഞത്.
ഗൈസ് ആദ്യമായിട്ട് കട കാണുന്നോണ്ടായിരിക്കും നമുക്ക് ആ ഒരു ഒരു
ഇല്ലടോ ചീറ്റോസിന്റെ
നമ്മളെ
സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്.
മാറിക്കേ.
നമ്മളെ നിരാശരാക്കി ഗൈസ്.
ചീറ്റോസിന്റെ വെറൈറ്റിയാ.
എന്തോ നമ്മൾ പ്രതീക്ഷിച്ചത് ഇങ്ങനെ അല്ലായിരുന്നു.
തക്കാളി മുറുക്ക്,
എന്തോ തക്കാളിക്ക് നോക്ക്, തക്കാളിക്ക് നോക്ക്, തക്കാളിക്ക് നോക്ക്,
ഏഹ് ഇത് ഇത്
തക്കാളിക്ക് മുറുക്ക് കിട്ടി.
തക്കാളിക്ക് നോക്ക്,
മതി, ഇത് മതി.
എടുത്തെടുത്തെടുത്തു.
തക്കാളിക്ക് നോക്ക്, തക്കാളിക്ക് നോക്ക്.
പോവാ.
എന്നിട്ട് തക്കാളി.
തക്കാളി
തക്കാളി
ഇപ്പൊ പോന്നുണ്ടോ?
തക്കാളി തക്കാളി
തക്കാളി കിട്ടി, തക്കാളി കിട്ടി,
കരുമാടി
തക്കാളി കരുമാടി, അത് മറിച്ചിടല്ലേ.
തക്കാളി
തക്കാളി
തക്കാളി തക്കാളി തക്കാളി
തക്കാളി
തക്കാളി തക്കാളി
തക്കാളി തക്കാളി തക്കാളി തക്കാളി
തക്കാളി തക്കാളി തക്കാളി
തക്കാളി പോണം, കരുമാടി പോണം, കരുമാടി പോണം, കരുമാടി പോണം.
പോണ്ട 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 പോണ്ട
അല്ല നീയും പറയുന്നില്ല,
കരുമാടി പോണോ?
പോണ്ടേ
നീയും പറയുന്നില്ല.
പോണ്ട പോകണ്ട
പോണ്ടേ
കരുമാടി പോവാ, കരുമാടി പോവാ.
കരുമാടി പോ, കരുമാടി
കരുമാടി കരുമാടി
വേണ്ട.
കരുമാടി
കരുമാടി
പരിപാടി പോണ്ട. പോണോ?
പോണ്ടേ വേണ്ട
പോണ്ട പോണ്ട
പോണം പോണം, കരുമാടി പോണം.
പോ.
പോണം.
പോണ്ട.
വാവു
പോയി വേണ്ട. വാ
കാര്യം ചെയ്യാം. ഏത് നമുക്ക് ഒരു വെള്ളവും മേടിക്കാം, രണ്ട് ബിസ്ക്കറ്റും മേടിക്കാം.
ഓക്കെ, തൽക്കാലം നമുക്ക് ഇതിൽ ഒതുക്കാം.
തൽക്കാലം ഇതിൽ ഒതുക്കിയിട്ട് നമുക്ക് വൈകിട്ട് ഒരു വരവും കൂടെ വരേണ്ടി വരും.
എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടാ.
രണ്ടെണ്ണം മതിയോ?
വേണ്ട പോയി.
ഓക്കെ.
അത്
ഇത് മേടിക്കട്ടെ, വലിയ ഇത് മേടിക്കട്ടെ, ഒരെണ്ണം ഇത് മേടിക്കട്ടെ, ഇത് മേടിക്കണം.
അത് വേണ്ട, അത് വേണ്ട.
ബിസ്ക്കറ്റ്
ഇതെടുക്കട്ടെ.
ഇത് തക്കാളിക്ക് അല്ലേ വേണ്ടേ? അന്ന് ഒരു ഒരെണ്ണം അതെടുക്ക്.
തക്കാളിക്കറിയാം.
തക്കാളിക്ക് കുറച്ച് കൊടുക്ക്. ഇത് ഇത് ആ നീ പൈസ കൊടുക്കാ അതിനാടാ.
കടക്കാരൊക്കെ നോക്കുന്നതാ, കടക്കാര് നോക്കുന്നതാ.
അത് കടക്കാരൊക്കെ നമ്മുടെ ആളാ, നീ എന്തീ പറയാ.
നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതാണ് വെക്കി ഇത്ര നാളെ മതി.
ഗൈസ് നല്ലൊരു വൈബ് ആംബിയൻസ് ആണ് ഇവിടെ.
ഈ ഫോൺ എടുക്കൂടെ, ഈ ഫോൺ എടുക്കൂടെ.
ഫൈനലി ഗൈസ്.
ഗൈസ് കടക്കാരനൊക്കെ നമ്മുടെ വൈബാണ്, നമ്മുടെ ടീമാണ്.
കടക്കാരൻ വേണ്ട, കടക്കാരൻ വൈകില്ല.
ഇച്ചിരി ഷൈ ആണ്, പക്ഷെ കുഴപ്പമില്ല, നല്ല ആളാണ്.
ആ എന്നാ പോയി അടിച്ചിട്ടോ പോയി.
ഗൈസ് ഇവിടുത്തെ ഈ ഒരു പച്ചപ്പും ഹരിതാഭയും വെള്ളവും പിന്നെ കൂടാതെ നമ്മളുടെ ഒരു ഒരു കാറ്റ്, പടിഞ്ഞാറൻ കാറ്റുണ്ട്.
അടാ അതാ മാറ്റിട്ട് കൊടുക്കുക, അവന് വേണ്ടെന്ന് പറയും. മറ്റേ എടുത്തിട്ടോ. എടാ നീ ഇതുകൂടെ മേടിക്ക്, ഇരുപത്
ഏ വേണ്ട, അത് നിനക്ക് വൈകിട്ട് വരാം.
alappuzha യുടെ അറബിക്കടലിൽ നിന്ന് അടിക്കുന്ന കാറ്റ് നമുക്ക് കിട്ടും. നല്ല അടിപൊളി വൈബാണ്.
പിന്നെ നീ ഒരെണ്ണം എടുത്തോടാ, വൈകിട്ട് വേറെ എടുക്കാം, പൈസ ഉണ്ടെങ്കിൽ.
ഒരു ഉച്ചയൊക്കെ കഴിയുമ്പോൾ നല്ല കിടിലൻ കാറ്റാണ്.
ഒരു വെള്ളം എടുത്തോ, ഒരു വെള്ളം എടുത്തോ, അത് മതി.
എടാ നമ്മൾ വൈകിട്ട് ഒന്നൂടെ വരാടാ, അപ്പൊ ശരിയാക്കാം.
പോയിട്ട് വൈകുന്നേരം അപ്പൊ കടിയാവും. ആ അതാ
ആ അപ്പൊ സെറ്റ്.
എല്ലാരും നമ്മൾ
ഓക്കെ, രണ്ട് വെള്ളത്തിൽ ഒരു കടിയിൽ ഒതുക്കണ്ട, അവന്മാര്
മെൽവേ ബിസ്ക്കറ്റ്.
വാ ഐശ്വര്യമായിട്ടേ കുഴപ്പമില്ല.
സെറ്റാക്കി കളഞ്ഞു.
ഏ ഇതിട്ടാ എല്ലാം പോവാണല്ലോ ഇത്.
എനിക്ക് ആ തക്കാളിക്ക് എങ്ങനെ
ഏ അതിങ്ങനാ എടാ താടാ.
ഞാൻ പോവാ,
ഇതെന്താ
ഞാൻ പോയി.
ഞാനില്ല,
എടാ കുലുക്കല്ല് കുലുക്കല്ല്, എടാ കുലുക്കല്ല് ചീറ്റത്, എടാ ചീറ്റുവിടാത്.
വീട് മെൽവി മെൽവി ഇത് മതി. ഏ വലിയ ഇതാണ്
ഗ്യാസ് ഇല്ലെന്ന്.
ഗ്യാസില്ലാത്തടാ പണ്ടാത്.
ഞാൻ കണ്ടു. പിന്നെ കുമ്പളെ
എടാ പണ്ടാ തുറന്നു നോക്ക്,
ഗ്യാസ് ഉണ്ട് കുടിക്കാനുള്ള കറക്റ്റ്, അല്ലെങ്കിൽ
തീരത്തില്ലത് കണ്ടോടാ, തീരത്തില്ലത് പറഞ്ഞല്ലേ.
ദൈവമേ.
മറ്റേ സാധാ കുഴപ്പമില്ല.
എടാ ഈ മുപ്പത് രൂപയ്ക്കാണ് ഈ സാധനം എല്ലാം മേടിക്കുന്നത്. മുപ്പത് രൂപയ്ക്ക് ഇതൊന്നും കിട്ടത്തില്ല. എന്റെ കയ്യിലൊന്നും ഇല്ല കേട്ടാ, എന്റെ കയ്യിലൊന്നും ഇല്ല.
മുപ്പതല്ല നാപ്പുണ്ടത്.
പിന്നെ നീ പൈസ എടുത്തില്ലേ?
ഞാൻ എടുത്തില്ല.
നമുക്കൊരു അടിയാ തോസുട്ടി.
നീ അല്ലേ പറഞ്ഞ പൂത്ത പണം ഉണ്ടെന്ന്?
വൺ ടു ത്രീ.
എന്നെ പൂത്ത പൂത്തണ പൂത്തണ എടുക്കാൻ പോകത്തില്ല.
നമുക്കേ നമുക്കൊരു പ്രൊമോഷന്റെ ഒന്ന് രീതിയിലൊന്ന് സംസാരിച്ച് നോക്കിയാല്.
അതായിരിക്കും നല്ലത്.
കണ്ടോ, കാറ്റിന് പൈസ വരെ പറന്നുപോയി.
ഒരു ലൈഫിനുണ്ട്.
അമ്മാതിരി അമ്മാതിരി അടിപൊളി കാറ്റ.
അമ്മാതിരി കാറ്റവിടെ വയറിളകി തൂറാതിരുന്നത്.
ഇതൊക്കെയാണ് സെറ്റ് Life, enjoying. ഓ
വലിച്ചു കയറ്റി.
ദൈവമേ, ആദ്യമായിട്ട് ഇതൊക്കെ കാണുന്നവരെ കാണിക്കാതെ ഞാനിപ്പോ കാണിച്ചു തരാം. എന്ത്
എന്നോട് വീഡിയോ എടുത്തോ, എന്നോട് വീഡിയോ എടുത്തോ, കുഴപ്പമില്ല.
അയ്യോ
വീടെടുത്താ മതി, വീഡിയോഗ്രാഫർ.
എന്നോട് വീഡിയോ എടുത്താ മതി.
എന്ത്
എന്തിനാല്ലേ?
എടാ, ഞാൻ കൈയിടാൻ വന്നല്ല. എന്തിനാ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? എന്നിട്ടാലും ഞാനൊരു
അത്
മതി മതി, നീ കുറെ നേരമായി ടെസ്റ്റ് അടിക്കാൻ തുടങ്ങിയിട്ട്.
സ്നാക്സ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡാ. ഇതെന്ത് ബ്രാൻഡാണെന്നാ ഞാൻ ആലോചിക്കുന്നത്. ഗൈസ്, ബൗൺസ് നമ്മൾ ഇങ്ങനെ പൊളിക്കണം. എന്നിട്ട് നമ്മൾ ലിക്ക് ചെയ്യണം.
കൊള്ളാം കൊള്ളാം.
എന്നിട്ട് നമ്മൾ രണ്ട് തക്കാളി മുറുക്കി ഇങ്ങനെ വെക്കുക, അടയ്ക്കുക.
Market mixing vodka with Dali. ദേ കണ്ടോ,
വേണം കുറച്ച്
ഇന്ന് പൊളിക്കും ഞാൻ.
Guys, made in India. എന്റെ
അത് തുടച്ചിട്ടേ നീ പോകത്തുള്ളൂ.
Bloody fool.
not bad. Daily ആ ഡെയിലി ഡെയിലി എനിക്ക് അത്ര ഇഷ്ടമല്ല.
Mix ചെയ്താ തൂറായിരുന്നു.
ആ മിക്സ് ചെയ്തയാ.
എടാ പോടാ, മിക്സ് അതായിരിക്കും കേട്ടോ. ഡെയിലി ഒരുവിധം മെനയായി വരികയായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ട് വരുന്ന ഒരു ബ്രാൻഡായിരുന്നു. അവനത് മിക്സ് ചെയ്ത് കൊളാക്കി തന്നിട്ടുണ്ട്.
എന്നാ ബിസ്ക്കറ്റ് മിക്സ് ചെയ്യാത്തത് അവൻ്റെ ഉള്ളു.
മിക്സ് ചെയ്യാത്ത വല്ലതും ഉണ്ടോ? ആ
അത് മിക്സ് ചെയ്തേ.
പേരയ്ക്ക പോലെ ആപ്പിളും മാങ്ങയും കൂടെ മിക്സ് ചെയ്തിട്ട് പേരയ്ക്ക പോലെ ഉണ്ട്.
അല്ലടാ, എഴുപത് രൂപ മൊത്തത്തിൽ.
വാ അങ്ങനെ
അതിന് ഇരുപത്
ഇതാ. ആ ഓക്കെ, പത്ത് പത്ത് മുപ്പത് അമ്പത് എഴുപത്.
ഇരുപത്, മുപ്പത്, നാൽപ്പത്, അമ്പത്, അല്ല അമ്പതല്ല അറുപത്, എഴുപത്. കറക്റ്റ് കറക്റ്റ്.
എഴുപത് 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 അതിന് ഇരുപത്
അതായത് പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, അമ്പത്, അറുപത് രൂപ,
അമ്പത് അറുപത് അറുപത് ഉള്ളൂ.
കുഴപ്പമില്ല, നമ്മളെ നാൽപ്പതുണ്ട്.
നാൽപ്പതുണ്ട്. ഇനി അടുത്തതായി നിങ്ങൾക്ക് വേറൊരു സീൻ കാണിച്ചു തരാം. മെല്ലും മറ്റേ അവിടെ
ഒരു
പാത്രം കഴുകുന്നു.
ഷർട്ടില്ലാതെ ഇങ്ങനെ
ഒരു പത്ത് പത്ത് മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് ഒരു കോമഡി സീൻ കാണാം. ഇപ്പൊ നമ്മുടെ നാൽപ്പത് രൂപ ഉണ്ട്, അറുപത് രൂപ ഉണ്ടാക്കണം. ഇപ്പൊ നമ്മൾ കാണിച്ചത്, ഇപ്പൊ നമ്മൾ കാണിച്ചത് സെറ്റായി തരാം.
നമ്മൾ നമ്മൾ ബോയ്സ് ഒന്നിനും പതറാറ്.
എല്ലാരും എല്ലാരും മരുത്തിന് നോക്ക്, എല്ലാരും മരു
പിന്നെ
മെൽവിനെ.
ഒരു വൃത്തിയുള്ള ഒരു സ്ഥലമായിരുന്നു നമ്മൾ വന്നത്. പിന്നെ
ഏ ഊര് പിടിക്കുക.
ഗൈസ്, കാക്കാഴത്തു നിന്നും കരുവാറ്റയിൽ നിന്നൊക്കെ ഇപ്പൊ ആള് വന്നിട്ടുണ്ട് കട തുടങ്ങിയപ്പോ തന്നെ.
ബോട്ട് വരുന്ന അവിടെ പറ.
നിങ്ങൾ എങ്ങനെയാണ് കടയെ പറ്റി അറിഞ്ഞത്?
ഞങ്ങൾ ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ ഇത് ഇത്
ഫിഷിങ്ങിന്റെ സ്ഥലത്ത് തന്നെയാണ്, ഫിഷ് വളർത്തുന്ന സ്ഥലത്തല്ല.
ആ അത് കുഴപ്പമില്ല, അത് പറയില്ലേ, അത് അത് അതൊക്കെ
സ്പോട്ട് സ്പോട്ട് വരുന്നത്
ആദ്യം മുതൽ പറ.
ഗൈസ് ഗൈസ് സ്പോട്ട് വരുന്നത് പുറക്കാട് കിഴക്ക്,
ഫോട്ടോ നമ്മുടെ പുറക്കാട് കിഴക്ക്
ബോട്ടെന്ന് പറയുന്നത്
സെന്റ് മേരീസ്
അതായത് യു എൽ സി സിയുടെ പണി സൈറ്റ് എന്ന് ഗൂഗിൾ ഗൂഗിൾ മാപ്പിൽ അടിച്ചു നോക്കിയാൽ മതി, അല്ലെങ്കിൽ ഗ്രീൻ ഗ്രീൻ island എന്ന് അടിച്ചു നോക്കിയാൽ മതി.
ബോട്ടായി പോരുത്.
ഇത് പുതിയതായിട്ടാണ് റോഡ് വരുന്നത്. അപ്പം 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 നിങ്ങൾ ഇച്ചിരി പാടുപെടും, എന്നാലും കുഴപ്പമില്ല, നല്ല സ്ഥലമാണ്.
അപ്പം അപ്പൊ
ഗൂഗിൾ മാപ്പിൽ കണ്ടുപിടിക്കാൻ പാടുപെടും, പക്ഷെ വരാൻ നല്ല എളുപ്പമാണ്. കരുമാടിക്കുട്ടൻ്റെ അവിടുന്ന് നേരെ ഇങ്ങ് പോന്നാൽ മതി.
കരുമാടിക്കുട്ടനെ കണ്ടിട്ട്
ആ കണ്ടിട്ട് നേരെ ഇങ്ങ് വണ്ടി വിട്ടു പോന്നാൽ മതി.
ആ കണ്ടിട്ട് ഇനി പോന്നാ മതി. നല്ലൊരു വൈബുള്ള സ്ഥലമാ.
ഇല്ല,
പ്രൊപ്പറേറ്റർ ഞാൻ നിൽക്കുന്ന ആ ആ ആ അതെ സർബത്ത് എടുക്കുന്ന നമുക്ക് കാണാം.
വേണ്ട വേണ്ട റെക്കോർഡുണ്ട്. എന്നെ വേണ്ട.
ആ പിന്നെ ഇതിന്റെ കടക്കാരൻ ആരാന്ന് ചോദിച്ചാൽ കടക്കാരൻ ഞങ്ങൾ വെറൈറ്റി ആയിട്ട് കസേരയ്ക്ക് പകരം ഓരോ തെങ്ങും കുറ്റിയാണ് എല്ലാവർക്കും കൊടുക്കുന്നത്.
ഞാനില്ല.
ഏ ഇരിക്കുക,
സ്വസ്ഥമായിട്ടിരിക്കുക.
തെങ്ങുകൂറ്റിയുടെ മണ്ടയ്ക്ക് പലക അടിച്ചു വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ?
എല്ലാം വെറൈറ്റി ആയിട്ട് ആൾക്കാരുടെ ചന്തയിലെ ബ്ലഡ് ഓടാൻ വേണ്ടിയിട്ടാണ് ഇത്. ഇത് ഒരു ആയുർവേദ
അത് കറക്റ്റാ.
പറഞ്ഞ ആയുർവേദ വിദ്യയാണ് ഇവർ
ഒരു ആയുർവേദ അങ്ങനെ അതൊക്കെ വേണം.
അദ്ദേഹം ഇതൊക്കെയാ.
ഇവനാ പറയേണ്ടത് അതൊക്കെ അല്ലേ?
അതെ അതെ,
പറ, നീ പറ,
അവൻ സൈലന്റ്, അവൻ ഉറങ്ങിയത്.
അതിന് വേണ്ട തക്കതായ വിവരവും ഒരു വിദ്യാഭ്യാസവും മെച്ചൂരിറ്റി
നീ പറ, നീ പറ, ഇത് പറയണ
എന്താ
ഉള്ള നീയാണ് ഇതൊക്കെ പറയേണ്ടത്.
പറ. ആൾക്കാരെ ആകർഷിക്കുന്ന തരത്തിലുള്ള കടകളാണെന്ന് പറ.
ആ
ഇപ്പൊ നീ അത് പറഞ്ഞത് കേട്ടിട്ടുണ്ട് കേട്ടോ.
എല്ലാരും കേട്ടല്ലോ, അത് മതി.
ഒരു പണി ഒരു പണിയും ചെയ്യാൻ വയ്യാത്തൊരുത്തനാ
ഏ എന്റെ പേര് നസീർ.
അങ്ങളുടെ പേരെന്തുവാ? നസീർ. അങ്ങൾ
അനി.
ചേട്ടൻ്റെ പേരെന്തുവാ?
കുഞ്ഞിന്റെ ആൽബിൻ ബാക്കി കൂടെ ചേർത്ത് പറ.
ആൽബിൻ വർഗീസ്. അവൻ ഡെന്നി, എബിൻ മാത്യു, ഇത് മെൽബിൻ വർഗീസ്.
Good night.
ഞങ്ങളുടെ വർഗീസാണ്, ഞങ്ങളെ നെൽബിൻ
ഇവനാണ്.
കടക്കാരന്
വർഗീസാണ്.
അഞ്ഞൂറ്
ഏ ഇതാണ് ആൾക്കാർ. പിന്നെങ്ങനെ ഇത് യൂട്യൂബിലൊക്കെ കൊടുക്കുന്നത്?
എൺപത്തഞ്ചോളം ബ്രാഞ്ചുകളുള്ള ഒരു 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 ആസ്ഥാന സംസ്ഥാന ഒരു
ആ
കൊറക്കി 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 കൊറക്കി
ഒരു സംഭവമാണിത്.
കുറച്ച് കുറച്ച് കുറയ്ക്ക്.
കൊറക്കി കൊറക്കി കുറച്ച് കുറച്ച് പറ, കുറക്കി പറ, കുറച്ച് പറ,
ഈ എൺപത്തഞ്ച് കടയാ.
എൺപത്തഞ്ച് എൺപത്തഞ്ചോളം കടകൾ ഉണ്ട്
കൊറക്കി കൊറക്കി. ഏ അത് കൊറക്കി, കൊറയട്ടെ കൊറയട്ടെ.
ഗൈസ്. ഇത് നമ്മള് നമുക്കൊരു ആംബിയൻസ് കിട്ടാൻ വേണ്ടിയാണ് ഇവരിങ്ങനെ തുടങ്ങിയിരിക്കുന്നത് ഗൈസ്.
ഇതൊരു സ്റ്റാർട്ടപ്പ് മാത്രമാണ്. അവര് പറയുന്നത്
ഇവിടെ കൊലയൊക്കെ കിടന്ന് ഉണങ്ങാൻ തുടങ്ങുകയാണ്. ഇത്രയും വലിയൊരു സെറ്റപ്പിൽ ഇവിടെ തുടങ്ങിയിട്ട് നിങ്ങൾ കടയിൽ വന്നൊന്ന് സഹകരിക്കുക. വൻ സെറ്റപ്പാണ്, എല്ലാവരും വരേണ്ടതാണ്.
സോപ്പ് പൊടി മുതൽ മീനച്ചാറ് വരെ ഇവിടെ ലഭിക്കുന്നതാണ്.
അതെ അതെ ഗൈസ്, എല്ലാം ഉണ്ട്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ
ജീവനുള്ള മീനെ വരെ വീശി പിടിച്ചു കൊടുക്കുന്നതാണ്.
കൊടുക്കുന്നതാണ്.
വിശാലമായ
എല്ലാവിധ ഹോൾസെയിൽ റീറ്റെയിൽ പരിപാടികളും നടക്കും. ഇവിടെ എത്തേണ്ടതാണ്. ഓക്കെ
ഞാൻ ഇരിക്കുന്ന ഒരു ബോട്ടിനകത്താണ് എന്ന് പറയാം. നിങ്ങൾ പറയണം.
ഗൈസ്, നമ്മള് കര നികത്തി ഒരു ബോട്ട് ഉണ്ടാക്കിയിരിക്കുകയാണ്. അതിലാണ് നമ്മളിപ്പോ ഇരിക്കുന്നത്. പ്രൊപ്പറേറ്റർ ഒരു ഇൻട്രോവേർട്ട് ആണെന്നേ ഉള്ളൂ, എല്ലാം ഓക്കെ ആണ്. ഓക്കെ,
സർബത്ത് ചായയൊക്കെ എടുത്ത് കൊടുക്കുന്നത് കൊണ്ട് പുള്ളി ക്ഷീണത്തിലാണ്.
അയ്യോ, പിന്നെ ഞങ്ങള് ഇവിടെ വെള്ളം കുടിക്കാൻ വന്ന ഞങ്ങള് വെള്ളം കുടിച്ച് കാശും തന്നെ ഞങ്ങള് പോയി. അതിന് പിള്ളേർക്ക് വേറെ വെള്ളം ഒഴിച്ച് വെക്കണം അല്ലേ മോനെ? ഞങ്ങൾ വൈകിട്ട് വന്ന് എടുക്കണമെങ്കിൽ അല്ലേ?
ആ അതെ അതെ.
ലിച്ചി ഉണ്ടായിരുന്നു ഇവിടെ.
അതെ
ഓ വേസ്റ്റ് ബാസ്ക്കറ്റ് ഒക്കെ ഉണ്ട് പ്രകൃതിയുടെ.
കേട്ടാ, ഇവിടെ നിന്ന് വീശി മീൻ പിടിക്കുന്ന സമയത്ത് വന്ന് എടുക്കണം.
Okay okay.
ഏതാ വരുന്ന ആൾക്കാർക്ക് മീൻ കൊടുക്കാനായിട്ട് വീശി പിടിക്കും.
ആ ഓക്കെ
അന്നേരം വന്ന് നിന്ന് ഫോട്ടോ എടുത്ത്
ഓക്കെ
ആ സ്പോട്ട് കാണാം.
ഇതുപോലെ ആൾക്കാർ വന്നാൽ മീൻ പിടിച്ചു കൊടുക്കും.
പൈസ തന്നില്ല.
കൊടുക്കാം. ഓക്കെ
ഇത്രയും വലിയ ഫാമാണെന്നൊക്കെ ഇട്ട് കാണിച്ചു കൊടുക്കണം.
കൊടുത്തോ?
കാണിച്ചോട് കൊടുക്കാം കൊടുക്കാം.
കൊടുത്തോട്ടെ, പൈസ കൊടുത്തോ? പൈസ വൈകുന്നേരം തന്നോ? എന്നെ വേണ്ടേ?
ഇത്രയും ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരു കടക്കാരനെ കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ഭാഗ്യം ചെയ്യണം. അതേപോലെ തന്നെ ഹൗസ് ബോട്ടിലും ഒക്കെ വരുന്നവർക്കും കരയിൽ കൂടെ വരുന്നവർക്കും ഇവിടെ ഇറങ്ങാൻ വേണമെങ്കിൽ ഹെലി ഹെലികോപ്റ്റർ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇറക്കാൻ പറ്റുന്നതാണ്. നല്ല വീതിയുള്ള റോഡാണ്. ഓക്കെ, അത്യാവശ്യം റൺവേക്കുള്ള സെറ്റപ്പ് ഉണ്ട്. എയ്റോപ്ലെയിനും ഒക്കെ വേണമെങ്കിൽ ഇവിടെ നമുക്ക് കൊണ്ടുവന്ന് ഓടിച്ചിറക്കാവുന്നതാണ്. നമുക്ക് പൈസ കൊടുക്കേണ്ടി വരുമെന്ന് തോന്നുന്നില്ല.
കടക്കാരൻ പൈസ വേണ്ടെന്നാണ് പറയുന്നത്.
പൈസ വേണ്ടെന്നാണ്. ബാക്കി എന്തുണ്ടെങ്കിലും
ഗൈസ്, നമ്മൾ എബിഞ്ഞേട്ടന്റെ പ്രാരാബ്ധമല്ല കാണുന്നത്. എബിഞ്ഞേട്ടന്റെ ഇത് ആർട്ടാ കേട്ടോ.
എന്നെ
ഇത് നമ്മൾ പ്രത്യേക ആർട്ടുകളാണ്, ഓരോ കളറ്, ഈ പാറ്റേൺ ഒക്കെ.
അതിനകത്ത് എനിക്കറിയാൻ പറ്റും.
ഏ
അതിന്റെ മൂലക്കിരിപ്പുണ്ട്.
എവിടെ അതൊക്കെ പോയി. ഓക്കെ,
ചേട്ടന്റെ കുടുക്കയാണിത്.
ആ ആ ഉണ്ട് പത്ത് രൂപ എന്നാ. രണ്ട് നാല്.
ഗൈസ്, അപ്പൊ നമ്മള് കടയിൽ നിന്ന് ഇറങ്ങുവാണ്. നേരത്തെ വന്ന ചേട്ടൻ നമ്മളോട് പറഞ്ഞ ഒരു വാക്കാ കേട്ടോ, ഇവിടെ വന്നിട്ട് നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റുന്നില്ല. കാര്യം എന്നാ അറിയാവോ? ഇവിടുത്തെ ആ ഒരു ആംബിയൻസ് അവിടെ നമ്മളിവിടെ പിടിച്ചു നിർത്തുന്നത്. കാര്യം ഇത്രയും എന്താ തെങ്ങിന്റെ നടു തെങ്ങുകള്, ഒരു ആ പറമ്പിന്റെ ആ ഒരു ആംബിയൻസ്, അതുമാത്രം കാറ്റ്, മൊത്തം കാറ്റാ, ഭയങ്കര കാറ്റാ.
അതുകൊണ്ടൊന്നുമല്ല, പുറത്തിറങ്ങിയ ഭയങ്കര വെയിലാ, അത് കാരണം ഇറങ്ങാൻ പറ്റാത്ത കേട്ടാ.
നിങ്ങൾക്ക് തന്നെ ഇപ്പൊ കാണാൻ പറ്റും, ഈ ഓരോ മരങ്ങളുടെ ഇലയൊക്കെ നോക്കി നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഭയങ്കര കാറ്റാ ഇവിടെ. നമ്മൾ ആ കാറ്റ് നമ്മളിവിടെ ഇരുത്തി ചിലപ്പോ ഉറക്കും, ചിലപ്പോ ഇങ്ങനെ പിടിച്ചിരുത്തും. അതാണ് കേട്ടോ ഇവിടുത്തെ ഏറ്റവും വലിയ മെയിൻ.
ആ ഗൈസ്, ഹൈക്കിങ്ങിനും സൈക്ലിങ്ങിനും കയാക്കിങ്ങിനും എല്ലാം പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചൂണ്ടയിടാൻ എല്ലാ തരത്തിലുള്ള ടൂറിസ്റ്റ് പരിപാടി ഇവിടെ നടക്കും. നിങ്ങൾക്ക് നിങ്ങളിങ്ങ് വാ. നിങ്ങൾ അതേപോലെ തന്നെ
ഒരു പെയ്ഡും അല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തേക്കാം.
ഇപ്പം നിങ്ങൾ
നിങ്ങൾക്ക് കയാക്കിങ് ഉണ്ടെന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം, നിങ്ങൾക്ക് ചൂണ്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് ഇടാം, എന്തുകൊണ്ടും ചെയ്യാം.
ഗൈസ് ഇത് ഇതൊക്കെ ആളുകൾ വന്ന് തിരക്കാവുന്നതിന് മുമ്പേ വന്ന് നിങ്ങൾ വന്ന് എൻജോയ് ചെയ്യുക. ഇപ്പൊ അതാകുമ്പോൾ റോഡ് ആക്സസ് ഉണ്ട്, ഫുഡ് ഉണ്ട്, എല്ലാ കാര്യവും സെറ്റാണ്. കരുമാടിക്കുട്ടൻ്റെ അടുത്തുനിന്ന് വെറും രണ്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ.
പിന്നെ പ്രത്യേകിച്ച് ഇപ്പം കട അങ്ങോട്ട് ഇപ്പൊ ഇട്ടതേ ഉള്ളൂ, അപ്പൊ വലിയ പബ്ലിസിറ്റി ആകാത്തോണ്ടും അവരുടെ എന്താ ഈ വേസ്റ്റ് ഫുഡൊന്നും വേസ്റ്റ് ആയി പോകാതിരിക്കാൻ അവർ വൈകിട്ട് മാത്രമേ ഈ ഫുഡ് ഐറ്റംസ് കൂടുതലും വെക്കത്തുള്ളൂ. അല്ലാതെ നമുക്ക് ഈ ലൈറ്റ് ആയിട്ടുള്ള ഇപ്പോൾ ഞങ്ങളിപ്പോൾ കഴിച്ച പോലെ ബിസ്ക്കറ്റ്, വെള്ളം അങ്ങനെ കഴിക്കാനെങ്കിൽ നമുക്ക് അവിടെ ഐറ്റംസ് അവൈലബിൾ ആണ് കേട്ടോ. വൈകിട്ടാകുമ്പോൾ നമുക്ക് ബജ്ജി, ചായ, ഈ അങ്ങനത്തെ കുറേ സ്നാക്സ് ഒക്കെ അവൈലബിൾ ആയിട്ട് വരും.
അത് നിങ്ങളിങ്ങോട്ട് വരാൻ ഞങ്ങൾ എന്തിനാ പ്രൊമോഷൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമുക്കും അറിയത്തില്ല. നമ്മൾക്ക് കണ്ടന്റ് വേണം, അതിനാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
വീട്ടിൽ ഇരിക്കുമ്പോ ചെറുതായിട്ട് കുത്തുമ്പോ ഇങ്ങനെ ഇറങ്ങി വരുന്നേ.
അതെ അതെ ഗൈസ്, ഇപ്പോൾ ചൂടും കൂടെ കൂടിയ സ്ഥിതിക്ക് നമുക്ക് വെളിയിലിറങ്ങി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തോന്നും. അങ്ങനെ അങ്ങനെയും വേണേ പറയാം.
ശരിയാ, വെയിൽ കൂടുമ്പോ പുറത്തിറങ്ങി ചെയ്യാൻ തോന്നും.
അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ നമ്മള് നമുക്ക് ഇറങ്ങിയപ്പോ തന്നെ നല്ല വൈബ് തന്നെയായിരുന്നു കേട്ടോ. നമ്മള് നാലുപേരും കൂടെ പോയപ്പം നാലുപേരുടേതായിട്ടുള്ള കുറെ തമാശകള് കുറെ അല്ലേ, നമ്മള് വളരെ എൻജോയ് ചെയ്താണ് പോയത്.
അതെ അതെ തീർച്ചയായും.
അത് മാത്രമല്ല,
നമ്മൾ വീഡിയോ എടുത്തോണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നേ ഉള്ളൂ, അല്ലാതെ
അതെ അതെ അത് മാത്രമല്ല നമ്മളെ കടയിൽ ചെന്നിട്ട് ആ കടയിലെ ചേട്ടനെയും നമ്മൾ വെറുപ്പിച്ചു, അവിടെ വന്നവരെയും വെറുപ്പിച്ചു. അവരെ അവര് ഇറങ്ങി പോകുന്നവരെ നമ്മളോട് പറഞ്ഞു മനസ്സിൽ, നമ്മളോട് അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ. അത് കാരണം നമ്മളൊന്നും അതിനു വേണ്ടി നമ്മൾ നിന്ന് കൊടുത്തില്ല.
ഇതൊക്കെ നിങ്ങൾക്ക്
അതിനു മുമ്പ് നമ്മൾ ഇറങ്ങി കേട്ടോ.
നിങ്ങൾക്കും ഇതൊക്കെ ഒരു പ്രചോദനമായി നിങ്ങൾ എടുക്കണം. ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണം,
നമ്മളൊന്നും നോക്കില്ല ഗൈസ്, നമ്മളങ്ങ് ഇറങ്ങണം.
ഓ ഉള്ളി ഏതാണ്ട് വരുന്നുണ്ടാ.
ഞങ്ങളെ ഞങ്ങളെ അങ്ങ് സപ്പോർട്ട് ചെയ്യണം, നമ്മളെ അങ്ങ് സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ അങ്ങ് വലിയ ഇതാക്കിയേക്കണം, നമ്മളെ അങ്ങ് പൊക്കി പൊക്കി അങ്ങ് മേളിൽ കൊണ്ടുപോകണം.
ഇറങ്ങി എന്താ ചെയ്താ. അതെ ഗൈസ്, നമ്മുടെ
റോഡ്
അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ചാനലിൽ ഇപ്പോഴും വ്യൂസിൻ്റെതായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് പോലും ഇല്ല.
റോഡ് റോഡ്.
നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക
ഗൈസ്, നമ്മളെ പോലുള്ളവർ ഈ ഇൻഡസ്ട്രിയിൽ പണിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടോ, പടുകൂറ്റൻ നിർമ്മിതിക്ക് വേണ്ടിയുള്ള പരിപാടികളാണ് ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ഗ്രീൻ ഐലൻഡിനുള്ള പാലത്തിനുള്ള പരിപാടികളാണ്. ഭീകരമായ സ്പീഡിൽ തന്നെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യു എൽ സി സി ആണ് ചെയ്യുന്നത്. ഒന്നടാവ് എന്നാ സ്പീഡാണെന്നറിയോ പരിപാടിയൊക്കെ.
I got a record, but I'm clean as they come. I'm Godzilla. When they see me, they run.
Stripped down to my skin and my bones.
Guys. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യം എല്ലാവർക്കും ഓർമ്മയാണ് കേട്ടോ. നമ്മുടെ ചാനൽ നമ്മൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ഞെക്കണം, അത് മാത്രമല്ല നമ്മുടെ ഇൻസ്റ്റാ പേജ് എല്ലാം നമ്മൾ ഫോളോയും ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്ന വരെ എല്ലാവർക്കും ബൈ ബൈ.
പക്ഷെ നമ്മളൊരു വൻ കമ്മ്യൂണിറ്റിയാണ് വളർത്തിക്കൊണ്ട് വരുന്നത്.